കൊടുവള്ളിയിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് 2 കിലോ സ്വർണം കവർന്നതായി പരാതി. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഓമശ്ശേരി കൊടുവള്ളി റൂട്ടിലെ മുത്തമ്പലത്ത് വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈജുവിനെ ആക്രമിച്ച് കാറിലെത്തിയ സംഘം സ്വർണം തട്ടിയെടുത്തത്. ഇങ്ങനെയാണ് പരാതിയിൽ പറയുന്നത്. 2 കിലോയോളം സ്വർണമാണ് നഷ്ടപ്പെട്ടത്. മോഷ്ടാക്കൾ ഉപയോഗിച്ച സ്വിഫ്റ്റ് കാർ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ദീപക് മലയമ്മ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ദീപക് മലയമ്മ, കൊടുവള്ളിയിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് 2 കിലോ സ്വർണം കവർന്നെന്നാണ് പരാതി. എന്താണ് പരാതിക്കാരൻ പറയുന്നത് ഈ സംഭവത്തെക്കുറിച്ച്?
Sujaya, ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്വന്തം കടയിൽ നിന്ന് ഏതാണ്ട് 2 കിലോളം സ്വർണവുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആ ഘട്ടത്തിൽ മുത്തമ്പലത്ത്, ഉദയത്ത് കഴിഞ്ഞുള്ള മുത്തമ്പലം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഒരു വെളുത്ത കാറിലെത്തിയ നാലംഗ സംഘം അദ്ദേഹത്തെ തട്ടി വീഴ്ത്തുന്നതും പിന്നീട് ആ സ്വർണം അപഹരിച്ച് കടന്നു കളയുന്നതെന്നുള്ളതാണ് പരാതി. ഈ ഒരു അപകടത്തിൽ ബൈജുവിന്റെ കൈക്കും കാലിനും പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പരിക്കുകൾ അത്ര കണ്ട് ഗുരുതരമല്ല എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ആ സ്വർണം അപഹരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രതികൾ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യവും കൂടി ബൈജു പറയുകയും ചെയ്തിട്ടുണ്ട്. ബൈജുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊടുവള്ളി പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ബൈജുവിന്റെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വാഹനം കാസർഗോഡ് രജിസ്ട്രേഷനിലുള്ളതാണ്. പക്ഷേ ആ രജിസ്ട്രേഷൻ വ്യാജമാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ കൂടുതൽ CCTVകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് പോലീസ് ഇതിനോടകം കടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വ്യക്തമായൊരു സൂചനയിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. പല മേഖലകളിലും CCTVകൾ ഉണ്ടെങ്കിലും അതിൽ നിന്നും തന്നെ കാര്യമായ രീതിയിൽ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള ആക്ഷേപവും കൂടി വ്യാപാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. ഇതിന് പിന്നിലൊരു ആസൂത്രിതമായ നീക്കമുണ്ടോ എന്നുള്ള സംശയവും കൂടി നാട്ടുകാരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയം, അതായത് ബൈജു കടയടച്ച് വീട്ടിലേക്ക് വരുന്ന സമയം ഉൾപ്പെടെ കൃത്യമായി ധാരണയുള്ള ആളുകളാണോ ഈ സംഭവത്തിന് പിന്നിലുള്ളത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു സംശയവും കൂടി നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസ് വിശദമായ അന്വേഷണം ഇപ്പോഴും നടത്തിക്കൊണ്ട്.